എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് single Door ഫ്രിഡ്ജിൽ ഐസ് ഫോർമേഷൻ പിടിക്കാനുള്ള കുറച്ച് കാരണങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഡോർ ഏതെങ്കിലും തരത്തിൽ ഡാമേജായി പൊട്ടിപ്പോയി എന്നുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഫ്രീസർ ഡോർ ഇല്ലാതെയാണ് ഉപയോഗിച്ച് വരുന്ന ആ ഒരു സന്ദർഭങ്ങളിൽ ഫ്രീസറിൽ ഐസ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വരുന്ന മറ്റൊരു കംപ്ലൈൻറ്റാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഫ്രീസറിന് തൊട്ട് താഴെയായിട്ട് ഒരു സെൻസർ വരുന്നുണ്ട്. ആ ഒരു സെൻസർ ഒരു ക്ലിപ്പ് വഴി ഫ്രീസറുമായിട്ട് കണക്റ്റഡ് ആണ്. ആ ഒരു ക്ലിപ്പ് ലൂസായി ആ ഫ്രീസറിൽ നിന്നും ആ സെൻസർ മാറിക്കഴിഞ്ഞാൽ കംപ്രസർ കട്ട് ഓഫ് ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റൺ ആയിക്കൊണ്ടേയിരിക്കുകയും പിന്നീട് ഐസ് ഫോർമേഷൻ കൂടിക്കൂടി വരികയും ചെയ്യും. പിന്നീട് വരുന്ന മറ്റൊരു കംപ്ലൈൻറ്റാണ് ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ കംപ്ലൈൻറ്റ് മൂലം ഐസ് പിടിക്കുന്നത്. അതായത് ടെമ്പറേച്ചർ കൺട്രോളർ നമ്മളത് ഓഫ് ആക്കിയതിന് ശേഷവും കംപ്രസർ ഓഫ് ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കംപ്രസറിലോട്ട് സപ്ലൈ പോയി കംപ്രസർ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും single Door ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഐസ് പിടിക്കും. video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, video ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.